Hi dears, welcome back to our channel AnusSimplyBeauty. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഇൻസ്റ്റായിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കണ്ണെഴുതുന്ന ട്യൂട്ടോറിയൽ ചെയ്യുമെന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആരാണ് കമൻറ്റ് ചെയ്തതെന്നൊക്കെ ഉള്ളത് ഞാനിവിടെ മുകളിൽ കൊടുക്കാം കേട്ടോ. എനിക്ക് പേര് ഓർമ്മയില്ല, ഞാനിവിടെ മുകളിൽ കൊടുക്കാം കമൻറ്റ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കണ്ണെഴുതുന്ന ട്യൂട്ടോറിയലാണ് കേട്ടോ. പിന്നെ കണ്ണെഴുതാനായിട്ട് ഞാൻ ഒത്തിരി സാമഗ്രികളൊന്നും എടുക്കാറില്ല കേട്ടോ. ഒരു eyeliner ഉം ഒരു കാജലും, ഓക്കെ, അത്രേ എടുക്കാറുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ രണ്ട് സാധനങ്ങളാണ് ഞാനിപ്പോൾ എടുക്കാറുള്ളത്. ഇത് ഡേസ്ലറിൻ്റെ eyeliner ആണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഫാൻസി ഷോപ്പുകളിലൊക്കെ ലഭിക്കും കേട്ടോ, സാധാരണ കടകളിലൊക്കെ ലഭിക്കുന്ന ഒരു eyeliner ആണ് ഡേസ്ലറിൻ്റെ eyeliner. ഓക്കെ, പിന്നെ ഇത് എനിക്ക് തോന്നുന്നു 20 രൂപ താഴെ വരുന്നൊരു കാജലാണ് കേട്ടോ. ഐടെക്സിൻ്റെ കാജലാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇത് രണ്ടും എനിക്കിഷ്ടമാണ്. ഇതുകൊണ്ട് നമുക്ക് കണ്ണെഴുതുമ്പോൾ വാലിട്ട് കൊടുക്കാൻ പറ്റും. പക്ഷേ കുറച്ചുകൂടെ ഭംഗിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ eyeliner കൊണ്ടാണ് വാലിട്ട് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് കണ്ണെഴുതാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് ഞാൻ ഈ രണ്ടെണ്ണം വെച്ചിട്ട് കണ്ണെഴുതുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഈ ഒരു കാജൽ വെച്ചിട്ടാണ് എഴുതാറുള്ളത്. ഓക്കെ, ചുമ്മാ ജസ്റ്റ് ഒന്ന് താഴെ മാത്രം ഒന്ന് എഴുതി കൊടുക്കാറാണുള്ളത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ പറയുന്ന സമയത്ത് ഇടയ്ക്ക് ഓക്കെ ഓക്കെ വരുന്നത് അതെൻ്റെ കൂടപ്പിറപ്പാണ് കേട്ടോ. മിക്ക വീഡിയോസിലും നിങ്ങൾ കാണുന്നുണ്ടാവും ഞാൻ പറയുന്ന സമയത്ത് ഓക്കെ എന്ന് പറയുന്നത്. ഓക്കെ, അതെന്തോ അറിയില്ല, അതറിയാതെ ഇങ്ങനെ പറഞ്ഞു പോണതാണ്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ശരി, എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. ഓക്കെ, ഫസ്റ്റ് ഞാൻ ഇത് വെച്ചിട്ട് ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എങ്ങനെയാണ് എഴുതണമെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് താഴെ മാത്രം ഒന്ന്. ഓക്കെ, കണ്ടില്ലേ? ഇതേപോലെയാണ് ഈ കണ്ണും എഴുതാം. ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് കണ്ണെഴുതാറുള്ളത് കേട്ടോ. ഓക്കെ, കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ കണ്ണെഴുതുന്നത് എനിക്കൊരു പതിവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എഴുതി കൊടുക്കും. പിന്നെ എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പാർട്ടിയോ റിസപ്ഷനോ അങ്ങനെയൊക്കെ പോണ സമയത്ത് ഞാൻ കണ്ണെഴുതുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഇനി കാണിക്കാനായിട്ട് പോകുന്നത്. ചില സമയത്ത് ഞാൻ ഇങ്ങനെ താഴെ ഇതേപോലെ എഴുതി കഴിഞ്ഞതിന് ശേഷം മേലെ ഈ ഡേസ്ലറിൻ്റെ eyeliner വെച്ചിട്ട് എഴുതി കൊടുക്കാറുണ്ട് കേട്ടോ, വാലൊക്കെ ഇട്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാം. ജസ്റ്റ് നമ്മൾ ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കുലുക്കുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഞാനിങ്ങനെ ഫോൺ ക്യാമറയിൽ നോക്കി തന്നെയാണ് ഞാൻ eyeliner വെച്ചിട്ട് കണ്ണെഴുതുന്നത്. ഓക്കെ, പെട്ടെന്നൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് പെട്ടെന്ന് കണ്ണെഴുതി പോവാറുള്ളത്.
നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഫംഗ്ഷന് പോകാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെയാണ് എഴുതി പോവാറുള്ളത് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, ഇതേപോലെയാണ് എഴുതി പോവാറുള്ളത്. പിന്നെ നമ്മൾ നല്ലോണമൊക്കെ ഒരുങ്ങിയിട്ടൊക്കെ ഒന്ന് പോവാണെന്നുള്ളത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിക്കാം. പിന്നെ നല്ലോണമൊക്കെ ഒരുങ്ങിയിട്ട് പോകുന്ന സമയത്ത്, അതായത് ഇപ്പം റിലേറ്റീവ്സിൻ്റെ ഒക്കെ കല്യാണ സമയമാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഞാൻ കണ്ണെഴുതുന്നത് എങ്ങനെയാണെന്നുള്ളത് കൂടെ ഒന്ന് കാണിക്കാം. ഓക്കെ, പിന്നെ കണ്ണിൻ്റെ എൻറ്റർ ഭാഗത്ത് ഞാൻ eyeliner യൂസ് ചെയ്ത് തന്നെയാണ് എഴുതി കൊടുക്കാറുള്ളത്. അപ്പം നല്ല വൃത്തിക്കായിട്ട് അങ്ങ് കിട്ടും കേട്ടോ. കണ്ണിൻ്റെ മേലെ ഭാഗത്തും ഞാൻ eyeliner യൂസ് ചെയ്ത് തന്നെയാണ് എഴുതി കൊടുക്കാറുള്ളത്. ഒരു 2-3 തവണയായിട്ട് ഞാൻ അങ്ങ് എഴുതി കൊടുക്കും കേട്ടോ. അപ്പം നല്ല കട്ടിക്കായിട്ട് അങ്ങിരിക്കും. പിന്നെ വാലിട്ട് കൊടുക്കാനും eyeliner കൊണ്ട് തന്നെയാണ് എളുപ്പം. ഓക്കെ, പിന്നെ ഞാൻ കാജൽ കൊണ്ടും താഴെ ഭാഗത്തുനിന്ന് വാലിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടിൻ്റെ മേലെ കൂടെ ഒന്നുകൂടെ ഞാൻ eyeliner കൊണ്ട് എഴുതി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ വാല് നല്ല ഭംഗിയായിട്ട് നല്ല വൃത്തിയിൽ നല്ല കട്ടിക്കങ്ങ് കിട്ടും കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, ഈ ഒരു ഐഡെക്സിൻ്റെ കാജൽ വെച്ചിട്ടാണ് ഞാൻ കണ്ണിൻ്റെ താഴെ ഭാഗത്തായിട്ട് എഴുതി കൊടുത്തത്. ഓക്കെ, അപ്പം ഞാൻ മറ്റേ കണ്ണ് ആദ്യം എഴുതിയതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഞാൻ ആദ്യം എഴുതിയതാണ്. സാധാരണ പുറത്തൊക്കെ പോകുന്ന സമയത്ത്, പെട്ടെന്ന് ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെയാണ് എഴുതാറുള്ളത്. ഓക്കെ, സമയം എടുത്തിട്ടൊക്കെ പോവാണ്, ഒരുങ്ങി പോവുകയാണെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ ഇങ്ങനെയാണ് എഴുതാറുള്ളത് കേട്ടോ. ദാ ഈ ഒരു മോഡലിൽ നല്ല ഭംഗിയായിട്ട് എഴുതിയിട്ടാണ് പോകാറുള്ളത്. പിന്നെ പ്രത്യേകിച്ചും റിലേറ്റീവ്സിൻ്റെ ഫംഗ്ഷൻ പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് കണ്ണെഴുതി പോവാറുള്ളത് കേട്ടോ. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നല്ല ഭംഗിയായിട്ട് കണ്ണെഴുതി പോവാനൊക്കെ കേട്ടോ. <laughs> പിന്നെ എനിക്ക് ഈ ഒരു കണ്ണെഴുതിയത് ചേരുന്നുണ്ടോ, ഭംഗിയുണ്ടോ, കൊള്ളാവോ, അതുപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണോ കണ്ണെഴുതാറുള്ളത് എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ കണ്ണെഴുതാനൊക്കെ eyeliner യൂസ് ചെയ്യാൻ തുടങ്ങിയത് മുതൽ ഡേസ്ലറിൻ്റെ eyeliner തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോഴാണ് പല പല ബ്രാൻഡുകളായിട്ടുള്ളത് വന്നിട്ടുള്ളത്. ഞാൻ അന്ന് തൊട്ട് യൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഐലൈനറാണ് ഡേസ്ലറിൻ്റെ eyeliner. അപ്പോൾ എന്നെ പോലെ ഡേസ്ലറിൻ്റെ eyeliner ഇപ്പോഴും യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ ഐഡെക്സിൻ്റെ കാജൽ കൺമഷിയൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണെഴുത്ത് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ കണ്ണെഴുതി കഴിഞ്ഞു. ഈ ഒരു eyeliner ഉം ഈ ഒരു കാജലും വെച്ചിട്ടാണ് നമ്മൾ കണ്ണെഴുതിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു eyeliner ഉം അതുപോലെ തന്നെ ഈ ഒരു കാജലും കേട്ടോ വെച്ചിട്ട് കണ്ണെഴുതാനായിട്ട്. ഓക്കെ, നല്ല ഭംഗിയായിട്ട് നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, ഈ ഒരു ഡേസ്ലറിൻ്റെ eyeliner ഉം അതുപോലെ തന്നെ ഈ ഒരു കാജലും മാത്രം മതി നമുക്ക് നല്ല ഭംഗിയായിട്ട് കണ്ണെഴുതാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ കണ്ണെഴുതിയിട്ട് എങ്ങനെയുണ്ട് കാണാനൊക്കെ കൊള്ളാവോ? ഓക്കെ, എനിക്ക് കണ്ണെഴുതാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇങ്ങനെയാണ് കണ്ണെഴുതാറുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.